അവിടെ എൻ്റെ ഒരു ചോദ്യം, നമ്മുടെ സന്നദ്ധ പ്രവർത്തകർ, അതുപോലെ തന്നെ നമ്മുടെ മീഡിയ, കാരണം ഇപ്പോൾ ഈ ദുരന്തം ആദ്യത്തെ ഉരുൾപൊട്ടൽ ദിനം മുതൽ മീഡിയ മുഴുവൻ, Kerala ത്തിലെ മുഴുവൻ മീഡിയയും അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ, ഇപ്പോൾ DYFI ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ, അവരെല്ലാമാണ് ഇപ്പോൾ ഈ നമ്മുടെ പുഴയിൽ ബോട്ടുകളും വള്ളങ്ങളും ഉപയോഗിച്ച് ചേതനയേറ്റുപോയ ശരീരങ്ങൾ കണ്ടെടുക്കാനുള്ള ശ്രമം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് DYFIയുടെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ നേതൃത്വത്തിലാണ്. ഇങ്ങനെ ഒരു കാഴ്ച നമ്മുടെ ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും കാണാൻ കഴിയും?
വേറൊരിടത്തും കാണാൻ പറ്റില്ല. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ വേറൊരിടത്തും കാണാൻ പറ്റില്ല. മനുഷ്യരെല്ലാം, മീഡിയ എന്താണ് ചെയ്യുന്നത്, സന്നദ്ധ പ്രവർത്തകരെന്താ ചെയ്യുന്നത്, ഓരോരുത്തർക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാൻ തയ്യാറായിട്ട് ജനം മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. ഇത്രയും അത് കാണുമ്പോൾ നമുക്ക് തന്നെത്താൻ അഭിമാനം തോന്നുന്നു. വിദ്യാഭ്യാസം കൊണ്ടോ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് കുറച്ചൊരു എൻലൈറ്റൻമെൻറ്റ് ഇവിടെ ഉള്ളവർക്ക് വന്നിട്ടുണ്ട്. ആപത്ത് സമയത്തെങ്കിലും അവർ പ്രശ്നം ഉണ്ടാക്കില്ല. ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പം പല പല കഥകളും വരും. അതൊക്കെ കാണുമ്പം നമുക്ക് മോശം തോന്നും. പക്ഷേ ഇപ്പം തൽക്കാലം വളരെ ഇതായിട്ടാണ് പെരുമാറുന്നത്. ഇതിന് സിമിലറായിട്ടുള്ള ഇൻസ്റ്റൻസ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് കാണാൻ പറ്റും. തമിഴ്നാട്ടിലൊരു വെള്ളപ്പൊക്കം വന്നപ്പോൾ പല പല സിനിമാ താരങ്ങൾ അവരവരുടെ വീട് തുറന്നിട്ട് കൊടുത്ത് വീട്ടിലെ താഴത്തെ നിലയിൽ മുഴുവൻ വെള്ളപ്പൊക്കം കൊണ്ട് അഫക്റ്റഡായ ജനങ്ങൾ കയറ്റി താമസിപ്പിച്ചു എന്നൊക്കെ നമ്മൾ വായിച്ചു. അത് ഏറ്റവും നല്ല തരത്തിലാണ് തമിഴ്നാട്ടിൽ ചെയ്യുന്നതും നമ്മൾ ചെയ്യുന്നതും. ഇതുപോലെ വേറെ വേറെ ആരും ചെയ്തതായിട്ടൊരു ചരിത്രവുമില്ല. ഇതിനേക്കാൾ ഭീകരമായ ആപത്തുകളും മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ഹിമാലയത്തിൽ നിന്ന് ഇടിഞ്ഞ് വീഴുന്ന കല്ലുകളൊക്കെ വീണ് കഴിഞ്ഞാൽ ഹോൾ ഗ്രാമങ്ങൾ പോവുകയാണ്. ആ ഗ്രാമങ്ങൾ പോകുന്നതിനെപ്പറ്റി അന്വേഷിച്ച് പോകാനോ എഴുതാനോ അതിൻ്റെ അവിടുത്തെ കാര്യങ്ങൾ നോക്കാനോ ഒന്നും ആരുമില്ല. സൈന്യത്തിന് ചെയ്യാൻ പറ്റുന്നത് സൈന്യം ചെയ്യും.